കൊണ്ടൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുനരുദ്ധാരണ നിർമ്മാണ ഉദ്ഘാടനം പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിർവഹിച്ചു. അതിപുരാതനമായ കൊണ്ടൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന്റെ പുനരുദ്ധാരണ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ക്ഷേത്രങ്ങളുടെയും ഒരു കേന്ദ്ര സ്ഥാനമായ കൃഷ്ണഭഗവാന്റെയും മഹാദേവന്റെയും ഗണപതിയുടെയും എല്ലാം പ്രതിഷ്ഠകളുള്ള ഈ ഒരു നമ്മുടെ ദേശത്തിന്റെ ആകെ ദേശാധിപ ആയിട്ടുള്ള ഒരു അനുഗ്രഹ സ്ഥാനമായ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു ജനസമൂഹത്തിന്റെ ആകെ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും എല്ലാം വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞാൻ കാണുക.
കുളം നവീകരണത്തിനായി മൈനർ ഇറിഗേഷൻ വകുപ്പിൽ നിന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൽ നിന്നും അനുമതി വാങ്ങി 65 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. പ്രസിഡന്റ് പി.ഡി. സുനിൽ ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എം.ആർ. സുരേഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസഫ് ജോർജ് വെള്ളൂക്കുന്നൽ, തിടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കറിയ ജോസഫ് പൊട്ടനാനിയിൽ, വാർഡ് മെമ്പർ ഓമന രമേശ്, ശംഭു ദേവശർമ്മ വെള്ളൂരില്ലം, ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ഫണ്ട് അനുവദിക്കുന്നതിനായി നേതൃത്വം നൽകിയ വ്യക്തികളെയും ആദരിച്ചു. i4U news, Pala.